ഹലോ എൻ്റെ പൊന്നു മക്കളെ, പൊന്നാര മക്കളെ, ബിഗ് ബോസ് സീസൺ 7-ന്റെ റിവ്യൂ ആണ്. ഒരൊറ്റ കാര്യം പറയുകയാണ്, അനീസ് തറയിൽ വെറുപ്പിച്ചു കളഞ്ഞല്ലോ എൻ്റെ പൊന്നളിയ. അതായത് സാധാരണക്കാരനായ ഒരാൾ കോമണറായി സെലക്ട് ചെയ്ത അനീസ് തറയിൽ എന്ന് പറയുന്ന വ്യക്തി വെറുപ്പിക്കലോട് വെറുപ്പിക്കലാണ് എൻ്റെ പൊന്നാര മക്കളെ. അയാൾക്ക് മൈക്ക ലാലേട്ടൻ കൊടുത്ത സമയം മുതൽ അവസാനം വരെ എന്തൊരു വെറുപ്പിക്കലാണ്. അതിനുശേഷം വീട്ടിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം എന്തൊരു വെറുപ്പിക്കലാണ്. പൊന്നാരാളിയ, ഒരു ദിവസമല്ലേ ആയതേ ഉള്ളൂ, ഇത്രയും വെറുപ്പിക്കണോ? ഒരൊറ്റ കാര്യം പറയുകയാണ്, സീസൺ 7-ന്റെ ആദ്യ വീക്കിൽ ആര് പുറത്താകും? ഈ ചെങ്ങായി ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരു വീക്ക് പോലും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ബിഗ് ബോസ് തന്നെ 2 ദിവസത്തിൽ തന്നെ ഇവനെ പുറത്താക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണോ? എന്തൊരു ജാട, സംസാരിക്കാൻ അറിയുന്നില്ല, വലിയൊരു സംഭവം എന്നാണ് ഈ ചെങ്ങായി വിചാരിച്ചത്. അപ്പൊ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യം ലാലേട്ടൻ ബിഗ് ബോസ് സീസൺ 7 എന്ന കൊട്ടാരത്തിൽ ഇരിക്കുകയാണ്. അതിനുശേഷം അവിടുത്തെ ഓരോ റൂമുകളും നമുക്ക് നമ്മുടെ ലാലേട്ടൻ കാണിച്ചു തരുന്നു. അതിനുശേഷം ഏറ്റവും സ്പെഷ്യലായ ജയിൽ, നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ, ഇതുവരെയുള്ള സീസണിൽ ജയിൽ എന്ന് പറയുന്നത് സാധാരണ റൂമായിരുന്നു. ഇപ്രാവശ്യം ലാലേട്ടൻ 8-ന്റെ പണിയാണ് ജയിലിൽ കൊടുത്തത്. നോക്കൂ, ഇതുപോലെ ജയിലാണ്, ഇവിടെ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്? അപ്പോൾ അതിനുശേഷം പൊന്നാര മക്കളെ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു സോങ്, എമ്പുരാനെ എന്ന് പറയുന്ന ഒരു സോങ് വരുന്നു. നമ്മുടെ ലാലേട്ടന്റെ മാസ് എൻട്രി. എൻ്റെ പൊന്നു മക്കളെ, മാസല്ല മരണ മാസ് എൻട്രി. അവിടെ മുതൽ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് അതായത് ഒരു തുടക്കം കുറിക്കുകയാണ്. അവിടെ മുതലാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത്, ആരായിരിക്കും, രേണു സുധി ആയിരിക്കുമോ, ഇങ്ങനെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ലാലേട്ടൻ പറയുകയാണ്, കോമണറായി ആരാണ് സാധാരണക്കാരൻ, അവൻ വരട്ടെ എന്ന് പറഞ്ഞ് അനീസ് തറയിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. പൊന്നാര മക്കളെ, വെറുപ്പിക്കള് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വന്ന കുറച്ച് കമന്റ് ഞാൻ സൈഡിൽ വെച്ച് തരാം. എന്തൊരു വെറുപ്പിക്കലാണ്, ഇദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയില്ല. ഓക്കെ, അതിനുശേഷം ബിഗ് ബോസിന്റെ ഹൗസിൽ കയറിയതിനു ശേഷം എന്തൊന്നാണ് ഒറ്റക്ക് നിൽക്കുകയാണ്. ഇവന്റെ പ്ലാൻ ജിൻഡോ കളിച്ചതുപോലെ ജയിക്കാന്നായിട്ടുണ്ടാവും. എന്റെ പൊന്നാരളി, അത് ജിൻഡോ, ഇത് നീയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു വീക്കും ഇവനുണ്ടാവുമല്ലോ. ഓക്കെ പൊന്നുമക്കളെ, അനീസ് തറയിലിനോട് നമ്മുടെ ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അനീസ് തറയിൽ പറയുകയാണ്, ഞാൻ സ്ത്രീ വിരുദ്ധയാണ്, ആ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും തട്ടിമുട്ടി കയറി. ഞാൻ ആകെ അനീസ് തറയിലിനെക്കാട്ടി നല്ലത് കുഞ്ഞൻ പാണ്ടിക്കാട്. എന്തൊന്നാണ് ബിഗ് ബോസിന്റെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു സെലക്ട്, അത് അനീസ് തറയിലെന്ന് ഞാൻ പറയാം. ഓക്കെ, അതിനുശേഷം നമ്മുടെ രണ്ടാമതായി ലാലേട്ടൻ ഒരു പേരും കൂടി വിളിക്കുകയാണ്, അനുമോൾ. പൊന്നാര മക്കളെ, അനുമോൾ ആദ്യം തന്നെ ചെറിയ രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. തട്ടിമുട്ടി ഡാൻസ് ഒക്കെ ചെയ്താണ് അനുമോൾ വന്നത്. ഓക്കെ, നല്ല കാര്യമാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കട്ടെ. അതിനുശേഷം അനുമോൾ അകത്തേക്ക് പോകുന്നു. അനീഷിന്റെ വലിയൊരു ഡയലോഗടി, നീ മേക്കപ്പ് ഒക്കെ ഇട്ടാണല്ലോ, നിന്നെ കാണാൻ വല്ലാത്തൊരു ദുർബലം, അങ്ങനെയൊക്കെ അനീസ് തറയിൽ 2-3 ഡയലോഗൊക്കെ അടിക്കുകയാണ്. എന്ത് ചങ്ങായി, ആദ്യ ദിവസല്ലേ ചങ്ങായി, എന്ത് വെറുപ്പിക്കലാണ് പൊന്നാര മക്കളെ. പൊന്നാര മക്കളെ, അങ്ങനെ മൂന്നാമതായി വന്നത് ആര്യാനാണ്. ഏറ്റവും അധികം കമന്റ് വന്നത് അർജുനിനെ പോലെ ഉണ്ട് എന്നാണ്. ആര്യൻ നല്ല അടിപൊളി സ്കോർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എൻട്രൻസ് ആയാലും അദ്ദേഹം സംസാരിക്കുന്ന രീതി ആയാലും അർജുന് സീസൺ 6-ൽ എന്തൊക്കെ സപ്പോർട്ട് കിട്ടിയോ ആ സപ്പോർട്ട് മുഴുവനും ഈ ആര്യാന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ പൊന്നുമക്കളെ, അപ്പോൾ നാലാമതായി വന്നത് കലാഭവൻ സരികയാണ്. ഓക്കെ, അത്യാവശ്യം മികച്ച രീതിയിലൊക്കെ ചിരിയും കളിയിലുമായിട്ടാണ് കലാഭവൻ സരിക വന്നത്. മികച്ച രീതിയിൽ കളിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ പൊന്നുമക്കളെ, അങ്ങനെ നമ്മൾ ആരായിട്ടുണ്ടാവും അടുത്തത്, രേണു സുധിയോ രേണു സുധിയോ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ അഞ്ചാമതായി വന്നത് അക്ബർ ഖാനാണ്. അദ്ദേഹത്തെ എനിക്കൊക്കെ പേഴ്സണലി അറിയാം, പേഴ്സണലി അല്ല, ഇങ്ങനെ ടിവിയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അറിയുന്ന ഒരാളാണ്. അദ്ദേഹവും ഒരു പാട്ടൊക്കെ പാടി നല്ല അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോയത്. ഓക്കെ, തട്ടിമുട്ടി കളിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, വന്നത് RG ബിൻസിയാണ്. ലാലേട്ടനോട് പറയുകയാണ്, ലാലേട്ടാ എനിക്ക് നിങ്ങളൊന്ന് ഹഗ് ചെയ്യണം ലാലേട്ടാ എന്ന് പറഞ്ഞ് ഹഗ്ഗൊക്കെ ചെയ്ത് അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് പോവുകയാണ്. അതിനിടയിലും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ ചെങ്ങായി, പൊന്നാര മക്കളെ, അനീഷ് ഒറ്റയ്ക്ക് ഏതോ ഒരു മൂലയിലിരിക്കുകയാണ്. അതിനുശേഷം ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ പേര്? എന്തൊരു വെറുപ്പിക്കലാണ് പൊന്നുമക്കളെ, എന്തൊരു വെറുപ്പിക്കൽ. അനീഷിനെ പറഞ്ഞ ആകെ തോറ്റി. എനിക്ക് ആദ്യം മുതൽ വെറുപ്പ് തോന്നി. ഓക്കെ, പിന്നെ ഏഴാമതായി വന്നത് ഓനിയൻ സാബു എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം കുക്കാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അതിനുശേഷം എട്ടാമതായി വരുന്നത് ചൈനയിൽ പഠിച്ച ഒരു സ്ത്രീ എന്നാണ്. സോറി, ഇവരുടെ പേര് എനിക്ക് മറന്നുപോയി. ഓക്കെ, അപ്പോൾ ചൈനയിൽ നിന്ന് പഠിച്ചതെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം സ്കോർ ചെയ്തു, നല്ല രീതിയിൽ കളിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒമ്പതാമതായി വരുന്നത് അഭിലാഷാണ്. അഭിലാഷ് നല്ല ഒരു കാണുന്ന ലുക്കൊക്കെ അടിപൊളിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു എന്താണ് പറയുന്നത് ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ട്രൈറ്റ് ഗെയിം കളിക്കാനാണ് സാധ്യത. പൊളിക്കുമെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഒരു കാര്യം പറയുകയാണ്, ആര് എങ്ങനെ നെഗറ്റീവ് കളിച്ചാലും ഞാൻ വിളിച്ച് പറയും. ഓക്കെ, എൻ്റെ അടുത്ത എല്ലാ വീഡിയോസിലും ആര് നെഗറ്റീവ് കളിക്കുന്നോ ഒന്നൊന്നായി ഞാൻ വിളിച്ച് പറയും. ഓക്കെ, അങ്ങനെ പത്താമതായി വന്നത് റന ഫാത്തിമ. വരുമ്പോൾ ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടൊരു വേറെ വേറെ ലെവലായിട്ടാണ് വന്നത്. കമൻ്റൊക്കെ വന്നത് നൂറയെ പോലെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഇതുവരെ 10 പേര്, ഈ 10 പേര് ബിഗ് ബോസിലേക്ക് കയറി പൊന്നുമക്കളെ. അടുത്തത് ആരൊക്കെ കയറുമെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. Okay, bye.